പെട്ടു ഗായ്സ്, ഞാൻ പെട്ടു. Because നല്ല മഴയാണ്. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ കിടക്കുന്നത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഇന്ന് അമ്മേന്റെ ഫാമിലി റിലേറ്റീവ് നിശ്ചയം ഉണ്ട്. അപ്പൊ നിശ്ചയത്തിന് പോണം. നിശ്ചയത്തിന് പോണ്ടിട്ട് നിൽക്കുകയാണ്. ഞാനിങ്ങനെ മഴയത്ത് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും നോക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് വിഷയമുള്ളൊരു കാര്യമല്ല. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തവും ശക്തവുമായി ഞാൻ കാണിച്ചു തരാൻ പോവാണ് സുഹൃത്തുക്കളെ. നോക്കൂ ഗായ്സ്. ഇതിപ്പോ ഇതെവിടെ സ്ഥലം എന്നറിയാം? ഇതാണ് ഞങ്ങളെ വടകരത്തെ റോയൽ എൻഫീൽഡ് എന്ന് പറയുന്ന, റോയൽ എൻഫീൽഡ് പറയുന്നില്ല, റോയൽ എൻഫീൽഡിന്റെ ഷോറൂം. നോക്കൂ, എല്ലാ വണ്ടിയും മഴ കൊള്ളുന്നു ഗായ്സ്. ആരും അതിന്റെ മുകളിൽ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ ഈ വണ്ടിയാണോ നമുക്ക് തരാൻ പോകുന്നത്? എന്നിട്ട് നമ്മളിത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് പുതച്ച് സുന്ദരനായി സുന്ദരി കുട്ടിയായി വെക്കുന്നു. അതെന്തുകൊണ്ടാണ് ഇവര് ഈ മഴ കൊള്ളുന്ന സമയത്ത് സീറ്റിടാത്തത് എന്നെനിക്കറിയില്ല. അത് നമുക്ക് വിഷയമല്ല. Because നമ്മുടെ സുന്ദരിയായ സുന്ദരനവൻ ഹൈനസ് ഉള്ളത് കൊണ്ട് നമുക്കത് വിഷയമല്ല. അപ്പൊ മഴ ചെറുതായിട്ട് കുറഞ്ഞു. ഒരു തീയ വരുന്നത് നോക്ക് ഗായ്സ് മഴയത്ത്. ആഹാ, ഇത് കണ്ടോ? ഇതൊക്കെ റോഡിന്റെ പണിയായതിനെ കൊണ്ട് ഇവരെന്താക്കി ഇതൊക്കെ കോത്തി പോടച്ച് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നെ നോക്കുന്നുണ്ട് ഗായ്സ്. ചുറ്റും ക്യാമറയാണ് ഗായ്സ്. നോക്കൂ, കണ്ടോ, ക്യാമറയുണ്ട്. അപ്പുറത്ത് 2-3 പെൺകുട്ടികൾ നോക്കുന്നുണ്ട്. പക്ഷെ എനിക്കിത് വിഷയമുള്ള ഒരു കാര്യമല്ല. മഴ ആസ്വദിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. മഴ നനഞ്ഞുകൊണ്ടും ഹൈനസിലൂടെ ഹൈനസിന്റെ ചെളിയൊക്കെ കൊണ്ടിട്ട് ആസ്വദിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാല് മഴയത്ത് ഇപ്പം കാറ് വേണം. അപ്പൊ ഞാൻ ബിബിയാട്ടിന്റെ അടുത്ത് വന്നിട്ട് കാർ എടുക്കാന്ന് വിചാരിച്ച് വരികയാണ് ഗൈസ്. മഴയത്ത് ഇങ്ങനെയാണ് നമ്മളിപ്പോ വന്നോണ്ട് നിൽക്കുന്നത് സുഹൃത്തുക്കളെ. കയ്യിൽ കാറിന്റെ താക്കോലുണ്ട്. നമ്മളെ കാറ് കിടക്കുന്നു. സോറി, നമ്മളല്ല, ബിബിയാട്ടിന്റെ കാറ്. എന്റെ മഴയൊക്കെ നനഞ്ഞു. ഓ ഗായ്സ്, എനിക്കിന്ന് പനി വന്ന് ഞാൻ നശിക്കും. ഓ ഗായ്സ്, ഓ കാറിന്റെ ഉള്ളിൽ കയറി, കാറിന്റെ ഉള്ളിൽ കയറി ഗായ്സ്. ഈശ്വരാ, ഇവിടെ നിക്കുവോ? ഇവിടെ നിക്കുവോ? നിക്കുവോ? നിക്കൂല ഗായ്സ്. അതുകൊണ്ട് ജില്ലം ജില്ലം ചക്കര വരട്ടി ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമുക്കിനി പ്രാർത്ഥിച്ചിട്ട് വണ്ടി എടുക്കണം. ഇനി നമുക്ക് നേരെ വണ്ടി എടുത്ത് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോയിട്ട് എന്താക്കുന്നു? വീട്ടിൽ പോയിട്ട് നമ്മള് ഫോണ് ചാർജ് ചെയ്യുന്നു. അതിനുശേഷം അമ്മേനെയും അച്ഛനൊക്കെ കൂട്ടി നമ്മൾ പോകുന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടിരിക്കുന്നത്. ഇതെന്റെ പപ്പയാണ്. കാൾ ഡാഡി എന്തോ ഫോണിൻ്റെ അകത്ത് എന്തോ കളിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ എന്ത് ചെയ്യാന്നായിരിക്കറിയാ? ഓ ഗായ്സ്, അമ്മ സുന്ദരിയാവുകയാണ്. അപ്പം എന്തൊക്കെയായിരുന്നു കാണുന്നുണ്ട്. നേരെ നമ്മള് നിശ്ചയത്തിന് പോകുന്നു. നിശ്ചയത്തിന് പോയിട്ട് ഇനിയിപ്പോൾ അവിടെ കൃത്യസമയത്തിൽ എത്തുമെന്ന് അറിയില്ല, കാരണം നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇത് എവിടെയാണ് നിർത്തിയിരിക്കുന്നത്? അപ്പോൾ ഗായ്സ്, ചളിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഒന്നെങ്കിൽ ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യും, ഇല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാണ്ട് നിൽക്കും. So bye. ശരണൊക്കെ ഉണ്ടോ ഗായ്സ്? ശരൺ ഇതാ ഫുഡ് കഴിക്കുകയാണ് ഗായ്സ്.
ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അടൂരി, അമ്മേന്റെ അനിയത്തിന്റെ മോനാണ്. ഇത് രണ്ടും നമ്മളെ കുടുംബക്കാരാണ്. ആര് വന്നാലും ഫസ്റ്റ് ഫുഡ് കഴിക്കുന്ന പറഞ്ഞിട്ടാണ് ഇവർ ഇരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഒരു സാധനം ബാക്കി വെക്കാണ്ട് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. This one is my brother, but he is very danger. ഇവനൊന്നും വലിയ സീനൊന്നുമില്ല ഗായ്സ്. നോക്കൂ ഗായ്സ്, കഴിക്കുന്ന ആ കഴിപ്പ് നോക്ക്, ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഒരു
കല്യാണത്തിന് വന്ന് ഫുഡ് കഴിച്ച് പോലെ ഉൾക്കൊള്ളുക.
നല്ലപോലെ കഴിക്കും. ശരൺ ഒരു ഹായ് പറ,
എടാ, പെണ്ണുങ്ങൾ സംസാരിക്കാൻ പാടില്ല, ഇറങ്ങി പോണത്.
സൗഖ്യമായിട്ട് ഒരു ഹായ് പറ.
രണ്ടെണ്ണം അടിച്ച്.
ആ സെറ്റ്. അപ്പൊ നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാരും തമ്മിൽ ഇതാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഞാൻ ഒരു ബീച്ചിൽ പോലും പോയില്ല.
കള്ളത്തിയ ഫോൺ എന്റെ ബാഗിൽ ഇട്ടേനി.
ശരൺ ഹായ് പറ, ഹായ് പറ,
ഞാൻ എന്റെ അന്നച്ചേരി കൊണ്ടുപോകില്ല. അറിയില്ലേ?
ബായ്. ഞാൻ പോയിക്കോ,
ബൈ
ലോളിട്ട് ഞാൻ അറിയോ?
ഇവിടെ നിൽക്കാൻ പാടില്ല, ഞാൻ വിട്ടോ.
ഓളിട്ട് ഞാൻ അറിയില്ല.
ബേബി ബായ് പറ, ബായ് പറ, ഇവിടെ ബായ് പറ, ഇവിടെ ഇതില്
അന്നച്ചേരി ബസ്സിൽ ഇങ്ങനെ നിക്കണ്ട, നിങ്ങളെല്ലാരും പോയ
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഹോസ്പിറ്റലിലേക്കല്ലല്ലോ.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് പോവാൻ പോവാണ്.
വരുമ്പട്ടെ പോവാന്ന് വേണമെങ്കിൽ നിങ്ങളൊക്കെ പോണ്ട്. ഞാൻ പോണ്ട്.